Hello guys, welcome back to Alfiz World. Vacation ഒക്കെ കഴിയാറായില്ലേ? സ്കൂൾ തുറക്കാൻ ഇനി ഒരുപാട് ദിവസമൊന്നും ഇല്ലല്ലോ. എല്ലാരും ടെക്സ്റ്റും ബുക്കും ഒക്കെ വാങ്ങിച്ചോ? സ്കൂൾ തുറക്കുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഞങ്ങളും മേടിച്ച്. ഞങ്ങൾ അഞ്ചു പേരുണ്ട്. അപ്പോൾ അഞ്ചു പേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ആദ്യമേ എന്റെ കാണാം.
ഉം.
ഇതാണ് എന്റെ പൗച്ച്, പോപ്പിറ്റ് പൗച്ചാണ്. ഇതിന്റെ അകത്തുള്ള സാധനങ്ങളൊക്കെയാണ്. ക്യാമലിന്റെ ഒരു വൈറ്റ് ഗ്ലൂ ഉണ്ട്, എറേസർ ഉണ്ട്, തോനെ സ്മൈലിയുടെയും പിന്നെ തോനെ എറേസർ ഉണ്ട്, തോനെ എറേസർ ഉണ്ട്.
നോക്കട്ടെ, എറേസർ കാണിച്ചേ.
അടുത്തതായിട്ട് എനിക്ക് മാം സ്കൂളിൽ നിന്ന് തന്ന ഒരു എറേസറും ഒരു പെൻസിലും ഉണ്ട്. ഇതാണ് എന്റെ സാധനങ്ങൾ എഴുതാനുള്ളത്. പഴയ ലഞ്ച് ബോക്സ് ഉണ്ടായതുകൊണ്ട് പുതിയതൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഞാൻ അപ്പോൾ കറി കൊണ്ടുപോകാനുള്ള ഒരു ടിൻ മേടിച്ചായിരുന്നു. കറി കൊണ്ടുപോകാനുള്ള ടിന്നൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട്.
ഉം.
പിന്നെ ബോട്ടിൽ മേടിച്ചായിരുന്നു, ഒരു പിങ്ക് കളർ ബോട്ടിൽ,
ബോട്ടിലിന്റെ പേരെന്ത് നോക്കിയേ?
ഫിജിയൻ. അടുത്ത എന്റെ നോട്ട്ബുക്സ് ഒക്കെയാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് എന്റെ നോട്ട്ബുക്ക്. ഇത് പൊതിയാനുണ്ടിനി. അടുത്തതെന്ന് വെച്ചാൽ എന്റെ ടെക്സ്റ്റ് ബുക്കാണ്. ഈ ടെക്സ്റ്റ് ബുക്ക് സ്കൂളിൽ നിന്ന് തന്ന പേപ്പർ വെച്ചാ പൊതിഞ്ഞത്. ഇത്രയുമാണ് എന്റെ ടെക്സ്റ്റ് ബുക്ക്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി കുക്കുക്കട കാണാവേ. ഇതൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച പേനകളാണ്, എല്ലാവർക്കും കൂടെ എഴുതാൻ വേണ്ടി. കുക്കുകായ്ക്കും പഴയ ലഞ്ച് ബോക്സ് തന്നെയാ. അതിന്റെ കൂടെ ഒരു ടിന്നും കൂടെ കറി ഒഴിക്കേണ്ടത്. ഈ എന്റെ പോലെ തന്നെ ഒരു കുപ്പി കുക്കുകായ്ക്കും മേടിച്ചു. അത് പീജിയന്റെ തന്നെയാണ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളേ. നോട്ട്ബുക്ക് ഒരെണ്ണമേ പൊതിഞ്ഞിട്ടുള്ളൂ, ഇനി തോനെ എണ്ണം പൊതിയാനുണ്ട്.
ഞാൻ എത്രണ്ണം പൊതിഞ്ഞെന്ന് ഉമ്മിയുടെ വിചാരം.
അടുത്ത ടെക്സ്റ്റ് ബുക്കാണ്. ടെക്സ്റ്റ് ബുക്ക് ഇച്ചിരിയും കൂടെ പൊതിയാനുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ അഫിലാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് സ്കൂളിലെ സാധനങ്ങളാണ്. ഫസ്റ്റ് ഇൻസ്ട്രുമെന്റ് ബോക്സ്, ഇത് യൂണോമാക്സിന്റെ ആണ്. ഞാനിനി അഞ്ചിലോട്ടാണ്. അതിനകത്ത് പേനയുണ്ട്, പെൻസിലുണ്ട്, റേസറുണ്ട്, കട്ടറുണ്ട്, സ്കെയിലുണ്ട്, അബാക്കസ്.
ഇതിന്റെ പേരെന്തുവാ? ഈ സാധനങ്ങളുടെ പേരെന്തുവാ?
അതെനിക്ക് ഇതിന്റെ പേരാണ് ഇതിന്റെ പേരാണ് ആ ആ കോമ്പസ് ഒക്കെ ഉണ്ട്.
എന്താ അറിയാത്തത്? കോമ്പസ്.
ഇപ്പം അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് പൗച്ച് നോക്കാം. ഇത് അവഞ്ചേഴ്സിന്റെ ഫോട്ടോ ഒക്കെ ഉള്ള പൗച്ചാണ്. ഇതിന്റെ അകത്ത്
ഇതെന്താ സംഭവം?
ഇത് ഹൈലൈറ്റർ.
അതെന്തോ ചെയ്യാനാ?
അത് കുത്തി
കുത്തി വരയ്ക്കാനാ? അതിന്റെ ഉപയോഗം എന്തോന്ന് പറ.
അതിന്റെ ഉപയോഗം വല്ല ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചു വെക്കാനാണ്. പിന്നെ ഒരു റേസറും ഉണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഇത്രയും നാൾ പെൻസിൽ വെച്ചായിരുന്നു എഴുതിയത്, ഇനി എനിക്ക് പേനയാണ്. ടാ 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 ടാ. ആ, പിന്നെ കറി സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഒരു പാത്രമുണ്ട്. ലഞ്ച് ബോക്സ് ഉണ്ടായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഇനി നമുക്ക് ബുക്ക് ഏതൊക്കെയാണെന്ന് കാണാം. ഇത് എനിക്ക് സ്കൂളിലെ ടി പി ടി പി എഴുതാനുള്ള ബുക്കാണ്.
വലിയ ബുക്കാ അല്ലയോ?
വലിയ ബുക്ക് ഇത്ര ഉണ്ട്, സെന്റിമീറ്റർ ആക്കിയിട്ടേ അമ്മ. പിന്നെ പിന്നെ തോനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്കുണ്ട്. ആണ് എൻ്റെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്ക്. ഇതൊന്നും കവർ ചെയ്തിട്ടില്ല. സ്കൂളിൽ നിന്ന് കവർ തന്നിട്ടുണ്ട്, അത് വെച്ച് കവർ ചെയ്യാം. അച്ഛന്മാരെ, നമുക്ക് ലാസ്റ്റ് നമ്മുടെ കുപ്പിയും കൂടെ കാണാം. ഇത് പീജന്റെ ആണ്. ഞങ്ങൾക്ക് നാല് പേർക്കും ഒരേ ടൈപ്പ് കുപ്പിയാണ്, പക്ഷേ എനിക്ക് ബ്ലൂ കളറാണ്. അപ്പൊ ഇത് ഇത്രയാണ് എൻ്റെ സാധനങ്ങൾ.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫിദായുടെ സാധനങ്ങളാണ്. ആദ്യം തന്നെ ഒരു കുപ്പി, പി ജി തന്നെ ഒരു പിങ്ക് കളർ കുപ്പിയാണ്. ഒന്നുമില്ല. ഓക്കെ, ഇതാണ് ആ കുപ്പി. എല്ലാവർക്കും പുറത്ത് ഫിദായ്ക്ക് ഒരു കറിയുടെ പാത്രമുണ്ട്. പിന്നെ പൗച്ച്, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചാണ്. തുറക്കുമ്പോൾ രണ്ട് ഹൈലൈറ്റർ ഉണ്ട്, ആ, രണ്ട് പേന, പിന്നെ രണ്ട് ഇറേസർ, പിന്നെ ഒരു പെൻസിലും ഒരു സ്കെയിലും ഉണ്ട്. ഇതെല്ലാം തിരിച്ചിടാം. പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ്. ഉം, സാധാ ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ്, അതെല്ലാം ഉണ്ട്. പിന്നെ സ് പിന്നെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും എല്ലാം ഉണ്ട്.
ഇത് തവള.
നോട്ട്ബുക്ക് കുറച്ചും കൂടെ ഉണ്ട്, ഇനി പൊതിഞ്ഞില്ല. ബാക്കിയെല്ലാം ഉണ്ട്. ഇത്രയേ ഉള്ളൂ അന്നേരം ഫിദായുടെ സാധനങ്ങൾ.
ഓക്കെ.
ഹലോ ഗൈസ്, ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ദിയാത്തിയുടെ സാധനങ്ങൾ. സന്തോഷ വാർത്തയുണ്ട്. ദിയാത്തി പത്താം ക്ലാസ്സിൽ എട്ട് എ പ്ലസ് രണ്ട് എയ്റ്റും ജയിച്ചു. നിങ്ങളൊരു കൺഗ്രാറ്റുലേഷൻസ് കൊടുത്തേക്കു. ഏഹ് ഇനി ഞാൻ പരി- ഇനി നമുക്ക് സാധനങ്ങളെല്ലാം പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഒരു പേനയുണ്ട്. ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലുണ്ട്, പക്ഷെ പാത്തുവിൻ്റെ കയ്യിലില്ല. പിന്നെ ഉള്ളത് ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ്. ഇത് ഞങ്ങളുടെ മൂന്നുപേരുടെയും കയ്യിലുണ്ട്, ബാക്കി രണ്ടുപേരുടെയും കയ്യിലില്ല. അതിനകത്ത് സാധാരണ കൂട്ട് പെൻസിലൊക്കെ ഒടിഞ്ഞു പോയി. ഇത്രയുള്ള പെൻസിലായിരുന്നു. ഇനിയുള്ളത് റേസറാണ് ഇത്. സിദ്ധാർത്ഥിയുടെയും കയ്യിലുണ്ടായിരുന്നു. ഡസ്റ്റ് ഫ്രീ ബൂമിന്റെ ഫ്ലെയർ ഫ്ലെയറിന്റെ റേസറാണ്. ഇനി ഒരു കറി ഒഴിച്ച് വെക്കാനുള്ള പാത്രമുണ്ട്. ആ, അത് ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇനി നമ്മൾ ദിയാത്തിയുടെ കുപ്പിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏ, നല്ല ഏറ്റവും നല്ല കുപ്പി ഉണ്ടെന്നും പറഞ്ഞ് രാവിലെ ഷോ അടക്കി തുടങ്ങിയതാണ്. ഇതുവരെയായിട്ട് ഇത് നിന്നിട്ടില്ല. പിന്നെ ഈ കുപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുപ്പിക്കകത്ത് വെള്ളം ഒഴിച്ച് കുടിക്കാൻ പറ്റും, ഉറിഞ്ച് കുടിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഇതൊക്കെ കാണിച്ചപ്പോണ്ട് മില്ലി ലിറ്റർ തൊണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയോ കൊടുത്തേക്കുണ്ട്. പിന്നെ ഇതെന്തുവാണെന്ന് എനിക്ക് ആർക്കും മനസ്സിലായില്ല.
തിരിച്ചു കാണിച്ച്. എന്തോ സംഭവം?
എനിക്ക് മനസ്സിലായില്ല.
എന്തോ ദിയ ഇത്?
അത് എത്ര ടൈം വെച്ച് വെള്ളം കുടിക്കണം.
ഓ.
ഇനി നമുക്ക് ദിയാത്തിയുടെ ബുക്ക് വേണം. പ്ലസ് വണ്ണിലായതുകൊണ്ട് എല്ലാം ഭയങ്കര വലിയ ബുക്കാണ് കണ്ടോ. ഇനി ഇത് പൊതിഞ്ഞ് വെച്ചേക്കാണ് കവറിനകത്ത്. അപ്പൊ ഇത്രയും ബുക്കുകളാണ് ദിയാത്തിയുടെ കയ്യിലുള്ളത്.
അടുത്ത
അപ്പൊ ഞങ്ങളെല്ലാ സാധനങ്ങളും ഇത്രയാണ് മച്ചാമാരെ. കൂടാതെ ഞങ്ങളുടെ ഈ നേസ്ലിപ്പ് ഉണ്ട്. അപ്പം എൽ-
ഒരു ബാർബിയുടെ നെയ് സ്ലിപ്പ് ഉണ്ട്.
സ്കൂളിൽ പോകുന്ന എല്ലാവർക്കും all the best.
എല്ലാവർക്കും all the best. Video ഇഷ്ടപ്പെട്ടെങ്കിൽ share,
ഇഷ്ടപ്പെട്ടെങ്കിൽ like, subscribe. It's me Afiluka
It's me, Afrin Saira.
signing signing out.